നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിങ്ങളുടെ വിരൽത്തുമ്പ് ഉപയോഗിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു സ്ത്രീക്കും അവരുടെ ഫ്രീ സമയങ്ങളിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും റിലാക്സായി വർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് Task Mantra സ്ത്രീകൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ടെക്നോളജിപരമായ അറിവും വരുമാനവും നൽകി നല്ലൊരു പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്യുവാൻ സ്ത്രീകൾക്ക് ആത്മവിശ്വാസം പകർന്നു നൽകുന്ന അവസരമാണ് Task Mantra പ്രൈവറ്റ് ലിമിറ്റഡ് നൽകുന്നത്. നിങ്ങളുടെ കഴിവുകളെ ഉപയോഗപ്പെടുത്തി ടെക്നോളജി പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഈ അവസരം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. Task Mantra എന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ചും അവിടെ നടക്കുന്ന ട്രെയിനിങ് ക്ലാസ്സുകളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ Join ചെയ്യുവാനും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം.